Bigg Boss ഇന്റെ മിഡ് വീക്ക് എവിക്ഷൻ ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചു. ആദിലയുടെ പടിയിറക്കം എല്ലാവരെയും തകർത്ത് കളഞ്ഞു എന്ന് വേണം പറയാൻ. ആദിലയും നൂറയും ശരിക്കും പറഞ്ഞാൽ കപ്പ് പൊക്കുന്നത് വരെ സ്വപ്നം കണ്ടവരുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ പടിവാതിൽക്കൽ നിൽക്കവേ ഫൈനൽ സിക്സായി അവസാനിച്ച് ആദില പടിയിറങ്ങുകയായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ ഇതാ നൂറയും എവിക്റ്റായി എന്നാണ് അറിയാൻ കഴിയുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ രണ്ടായിരുന്നുവെന്നും അതിലൂടെ തന്നെ ഇന്ന് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ നൂറയാണ് ആദ്യം പുറത്തായത് എന്നും പറയുന്നുണ്ട്. ഇറങ്ങാൻ നേരം അനുവിനോ കെട്ടിപ്പിടിച്ചുകൊണ്ടും അനുവിനോട് പറഞ്ഞതും ഒരു കാര്യമാണ്. അനുവിനെ തീരെ ഇഷ്ടമല്ലാത്ത രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ നൂറ അക്കാര്യം പറഞ്ഞത് എന്ന് പറയാം. എന്നാലും എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ആദിലയ്ക്ക് തൊട്ട് പിന്നാലെ നൂറയും ഇതാ Bigg Boss വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. ഫിനാലെ വീക്കിൽ ഇതുവരെ എവിക്റ്റായവരെല്ലാം ഒന്നിച്ചു കയറി വന്നതിന് ശേഷം സംഭവിച്ച പല വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വോട്ടിങ്ങിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും പുറത്തേക്ക് പോകേണ്ടി വന്നത് എന്ന വിലയിരുത്തലുണ്ട്. ടിക്കറ്റ് ഫിനാലെ വിജയിച്ച് ഫിനാലെ വീക്കിൽ കടന്ന മത്സരാർത്ഥിയാണ് നൂറ. ഫൈനൽ ഫൈവിലെത്താനും നൂറയേറെ ആഗ്രഹിച്ചിരുന്നു. പുറത്തേക്കിറങ്ങുന്നതിന് മുൻപ് അനുവിനോട് നൂറ പറഞ്ഞ കാര്യങ്ങളും വൈറലാകുന്നുണ്ട്. അനു കെട്ടിപ്പിടിച്ചപ്പോൾ ആദ്യം ചേർത്ത് പിടിക്കാൻ നൂറ മടിച്ചുവെങ്കിലും പിന്നീട് മുറുകെ കെട്ടിപ്പിടിച്ചു. വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് എന്ന് മാത്രമാണ് നൂറ പറഞ്ഞത്. അനുവിനോട് പറയുന്നുണ്ട്, ജയിച്ചിട്ട് വരണം, ജയിച്ചിട്ടേ വരാവൂ, പുറത്തുണ്ട്, നമുക്ക് കാണാം എന്നൊക്കെയാണ് ആശ്വസിപ്പിച്ച് നൂറ പുറത്തേക്കിറങ്ങുന്നത്. ഇവിടെയുള്ളവരെല്ലാം ഇവിടെ ഉപേക്ഷിക്കൂ എന്ന് നൂറ പറയുന്നുണ്ട്. ഇവിടെയുള്ളതെല്ലാം ഇനി ഇവിടെ മാത്രം. അത് ഫൈനൽ ഫൈവിലേക്ക് പോകുമ്പോഴും ഫൈനൽ ഫൈവിൽ മത്സരിക്കാനുള്ളത് അനീഷും അനുമോളും ഷാനവാസും നെവിനും അക്ബറും മാത്രമാണ്. ഫൈനൽ സിക്സായി പോകുന്നത് നൂറയാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് അങ്കം മുറുകുന്ന കാഴ്ച തന്നെയാണ്. നിലവിലെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അനീഷും അനുമോളും തമ്മിലാണ് കടുത്ത മത്സരം നിൽക്കുന്നത്. അനീഷിനേക്കാളും ഒരു പടി മുന്നിലാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ അനുമോൾ കപ്പെടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ തന്നെ പുറത്തുള്ളവരെല്ലാവരും അകത്ത് കയറി അനുമോളെ മനഃപൂർവ്വമായി ചൂഷണം ചെയ്യാൻ നോക്കിയെന്നും മനഃപൂർവ്വം ഒറ്റപ്പെടുത്താൻ നോക്കിയെന്നും പൊതുവെ എല്ലാവരുടെ മനസ്സിലും ഒരു കഥയെത്തി. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടന്ന സംഭവം അങ്ങനെയായി മാറി. പുറത്തുനിന്ന് വന്നവരെല്ലാവരും ഒറ്റയടിക്ക് അനുവിനെതിരെ തിരിഞ്ഞു. അത് വളരെയധികം ചർച്ചയായി മാറി. അതുകൊണ്ട് തന്നെ അകത്തു നിൽക്കുന്നവർക്ക് പോലും അനുവിനോട് ദേഷ്യമാണ് എന്ന് മനസ്സിലായി. അത്തരത്തിൽ പലരും എല്ലാവരും കഥ മെനയുന്നതും ഇതിൽ കൃത്യമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ തന്നെ പ്രതീക്ഷകളെല്ലാം മറ്റും ഉയരങ്ങളിലേക്ക് സംഭവിച്ചു. അനുവിന് സാധാരണ വോട്ടുകൾ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഇരട്ടിയായി മാറി. അനുവിനോടുള്ള വോട്ട് ഇപ്പോൾ വളരെയധികം വിഷമത്തോടെയാണ് എല്ലാവരും കാണുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുന്നുമുണ്ട്.
പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നുമുണ്ട്. ശരിക്കും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വാർത്തയായി നൂറയുടെ എവിക്ഷൻ മാറുകയാണ്. നൂറ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ നേടാത്ത അത്രമാത്രം പ്രീതിയാണ് Bigg Boss ഇൽ വന്ന് നേടിയെടുത്തതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.